നല്ല ചൂട് ചോറ്, അതിൻ്റെ മുകളിൽ തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്തെടുത്ത കപ്പ ഇങ്ങനെ ഒഴിക്കണം. അത് കഴിഞ്ഞ് നല്ല ചൂട് മീൻകറി, അതിൻ്റെ സൈഡിലായിട്ട് അങ്കമാലി മാങ്ങാക്കറി, അത് കഴിഞ്ഞ് കുറച്ച് സാമ്പാറും, അതിനുശേഷം ഈ സാമ്പാറും അങ്കമാലി മാങ്ങാക്കറിയും മീൻകറിയും അതുപോലെ തന്നെ കപ്പയും അവിയലും ഒക്കെ കൂടി ഇതാ ഇങ്ങനെ എടുത്ത് കുഴച്ചിട്ടേ കഴിക്കണം. ജോ മോനെ, വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവരുടെ സീ ഫുഡാണ് കേട്ടോ. അതിങ്ങനെ ഒരു സൈഡിൽ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണവയും ചൂരയും ചെമ്മീനും അതുപോലെ തന്നെ ആവോലിയും പുറത്താണെങ്കിൽ മാന്തളും അയലയും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് മീൻ ചൂസ് ചെയ്യാം. അന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള മീൻ മാത്രമേ ഇവരിവിടെ സെർവ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ദാ ഇവിടെ മീനിൻ്റെ തല റെഡിയായി കിടപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ മൂടി തുറക്കുമ്പം വരുന്നൊരു മണമുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. അടുത്തൊരു സൈഡിൽ തവ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ മാന്തളും ചൂരയും അയലയും ആവോലിയും ഒക്കെ റെഡിയായി കിടപ്പുണ്ട്. കൊഞ്ചും കണവയും ഉൾപ്പെടെ ഒരുപാട് മീൻ തവ ചെയ്തും അല്ലെങ്കിൽ പൊള്ളിച്ചും ഫ്രൈ ചെയ്തും ഒക്കെ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് അവരുടെ ഒരു സ്പെഷ്യൽ ഫിഷ് പൊള്ളിച്ചതാണ് കേട്ടോ. ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവരുടെ ഈ മസാലയാണ്. അതിനുശേഷം മസാലയൊക്കെ തേച്ച് തവയിൽ പൊള്ളിച്ചെടുത്ത ഒരു ആവോലി അത് നേരെ ഇതിൻ്റെ മുകളിലോട്ട് വയ്ക്കും. ഇത് മസാലയൊക്കെ തേച്ച് തവയിൽ പൊള്ളിച്ചെടുത്തൊരു മീനാണ്. അതിൻ്റെ മുകളിലാണ് ഇനിയും മസാല ഇടുന്നത് കേട്ടോ. മസാല ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് തക്കാളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങാപ്പാൽ ഇതാ ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതിന് ശേഷം ഇനി അത് റാപ്പ് ചെയ്തിട്ട് പതുക്കെ എടുത്തിട്ട് തവയിൽ കൊണ്ടുവന്ന് പൊള്ളിക്കും. ഏകദേശം ഒരു നാല് അഞ്ച് മിനിറ്റ് രണ്ട് സൈഡൂടെ പൊള്ളിച്ചെടുക്കാൻ വേണ്ടി എടുക്കും. അതിനുശേഷം ഈ മീൻ നേരെ എടുത്ത് സെർവ് ചെയ്യും. അങ്ങനെ പൊള്ളിച്ചെടുത്ത ആവോലിയാണ് ദാ എൻ്റെ ഈ മുന്നിലിരിക്കുന്നത് കേട്ടോ. ഊണിനെ കുറിച്ചിട്ട് ഇനി വേറൊന്നും ഞാൻ പറയാനില്ല, അടിപൊളിയാണ്. ആ വാഴയില ഇങ്ങനെ തുറക്കുമ്പോഴേ ഒരു മണം ഇങ്ങോട്ട് വരും. ആ തേങ്ങാപ്പാലിൻ്റെയും വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു മിക്സ് ചെയ്തിട്ടുള്ളൊരു മണം അടിപൊളിയാണ്. കുറച്ച് മസാലയും കുറച്ച് മീനിൻ്റെ ഫ്ലഷ് അതങ്ങനെ എടുത്തിട്ട് നേരെ ചോറിലോട്ട് വിട്ടിട്ടേ ആ അങ്കമാലി മാങ്ങാക്കറിയും ഇതും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കണം, അടിപൊളിയാണ്. അങ്കമാലി മാങ്ങാക്കറി കൂട്ടി ഊണ് കൊടുക്കുന്ന മറ്റൊരു റെസ്റ്റോറൻറ്റ് തിരുവനന്തപുരത്തുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു ഊണ് നിങ്ങൾ ഉറപ്പായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി വൈകുന്നേരങ്ങളിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നല്ല ഗ്രില്ല് ഫിഷൊക്കെ കഴിക്കാം. ആ മീൻ മാത്രം എടുത്തിട്ടേ ഇങ്ങനെ കഴിക്കണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത ഇവരുടെ ആംബിയൻസ് ആണ് കേട്ടോ. നല്ലൊരു ഓപ്പൺ ഏരിയ ഇരുന്ന് കഴിക്കുന്ന പോലെ ഒരു ഫീലാണ്. അതുപോലെ തന്നെയാണ് ഇവരുടെ പാർക്കിംഗ്. അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. പത്തിരുപത് വണ്ടികൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഊണ് മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് ഡിഷ് ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്.
ഉച്ചയ്ക്ക് മീൽസിന് പുറമെ നല്ല ബിരിയാണിയുണ്ട്, അതുപോലെ തന്നെ മന്തിയുണ്ട്. ഇത് ബീഫ് കറി കേട്ടോ. അതുപോലെ തന്നെ ഇത് ബീഫ് കുരുമുളക് കറി. പിന്നെ ഇതാണ് ബിരിയാണി. അവരുടെ ദം ബിരിയാണിയാണ് അവർ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഇത് മട്ടൻ കുരുമുളക് കറിയാണ്. ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ആട്ടോ. അതുപോലെ തന്നെ ഇത് ചിക്കൻ വറുത്തരച്ചതാണ്. അതുപോലെ തന്നെ ഫിഷിന്റെ മന്തി ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എല്ലാ ഫുഡും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഊണ് വേറെ ലെവൽ തന്നെ കേട്ടോ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് Kaniyapuram K S R T C bus സ്റ്റാൻഡിന്റെ അടുത്താണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ദാ ഈ ഭാഗത്ത് നല്ല ചൂട് ചായയും അതുപോലെ തന്നെ സ്നാക്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുവഴി പോവുകയാണെങ്കിൽ നല്ല sea food കഴിക്കണം അല്ലെങ്കിൽ നല്ല ഫിഷ് മന്തി കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോ കണിയാപുരത്തുള്ള മച്ചിലി റെസ്റ്റോറൻറ്റ്.